അങ്ങനെ നമ്മുടെ രേവതി തിരിച്ച് ചന്ദ്രോദയത്തിൽ വന്നത് എല്ലാവരും അറിഞ്ഞാണല്ലോ. അപ്പോൾ രേവതി വന്നിട്ട് അച്ഛൻ്റെ കാര്യങ്ങളും അച്ഛന് മെഡിസിൻ കൊടുക്കലും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് കേട്ടോ. അവൾ വന്നതുകൊണ്ട് മാത്രമാണ് രവി മരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാൻ തുടങ്ങിയത്. പക്ഷേ ജീവിതത്തിലൊരു സമാധാനം രേവതിക്കില്ല കേട്ടോ. തൻ്റെ ഭർത്താവായ സച്ചി അവളൊന്നും മൈൻഡാക്കുന്ന പോലുമില്ല കേട്ടോ. അവളുമായിട്ടൊരു അവഗണന ഫീൽ ചെയ്യുന്നുണ്ട്. അവൾക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. റൂമിലെത്തി അവൻ തറയിൽ പായ വിരിച്ച് കിടക്കുന്ന അവളോടൊന്നും മിണ്ടാൻ പോലും തയ്യാറാവുന്നില്ല. നമ്മൾ തമ്മിൽ ഒന്നല്ല, നമ്മൾ തമ്മിൽ രണ്ടാണ് എന്നുള്ളൊരു വ്യത്യാസം അവൾ അവളോട് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ പറയുന്നത് പുറത്ത് നിന്ന് രവി കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പുറത്തേക്ക് വരുമ്പം തന്നെ രവി സച്ചിയോട് പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയല്ല മോനെ, നിങ്ങൾ സന്തോഷമായി ജീവിക്കണം. നിങ്ങൾ നിൻ്റെ അനിയൻ ശ്രീകാന്ത് ചെയ്ത തെറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതം തകർക്കാൻ പാടില്ല. അവരവിടെ സുഖമായി ജീവിക്കുന്നുണ്ട്, അതുപോലെ നിങ്ങളും നിങ്ങളുടെ ജീവിതം സുഖമായി ജീവിക്കണം. അവളൊന്നും തെറ്റ് ചെയ്തിട്ടില്ല, അവളോട് മാപ്പാക്കണം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. പക്ഷേങ്കിൽ സച്ചി ആദ്യമൊക്കെ അച്ഛൻ്റെ മുന്നിൽ എസ് മൂളിയെങ്കിലും പുറത്ത് നമ്മുടെ രേവതിയോട് ഭയങ്കര ദേഷ്യം തന്നെയാണ് കേട്ടോ. ആ ദേഷ്യം മാറുന്നില്ല. രേവതിയോട് തന്നെ സ്വയം പറയുകയുണ്ടായി സച്ചി, എത്ര ആരെങ്ങനെ പറഞ്ഞാലും എനിക്ക് തന്നോടുള്ള ദേഷ്യം ഒരിക്കലും മാറില്ല, തെറ്റ് തെറ്റ് തന്നെയാണെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. രേവതി അതൊക്കെ കേട്ട് ഭയങ്കര വിഷമത്തിലാണ് കേട്ടോ. പുതിയൊരു ജീവിതം എനിക്ക് കിട്ടുമോ എന്നുള്ള ഒരു ദുഃഖത്തിലാണ് നമ്മുടെ രേവതി ഇരിക്കുന്നത്. നമ്മുടെ ചെമ്പനീർ പൂവിൻ്റെ നമ്മുടെ രേവതിക്ക് വീട്ടിൽ വന്നിട്ട് ഭയങ്കര സങ്കടം തന്നെയാണ് ഗൈസ് ഉള്ളത്. അപ്പോൾ രാവിലെ ആയപ്പോൾ നമ്മുടെ രേവതി അടുക്കളയിൽ കയറി സച്ചിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി. പൂരിയും മസാലയും സച്ചിയുടെ ഫേവറേറ്റാണ്. പക്ഷേ പൂരിയും മസാലയൊന്നും അങ്ങനെ കഴിക്കാൻ തന്നില്ല. അച്ഛന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ കഞ്ഞിയൊക്കെ ഉണ്ടാക്കി അച്ഛൻ കഴിച്ചു. പക്ഷേങ്കിൽ അവൾ കൊടുത്തൊന്നും നമ്മുടെ സച്ചി കഴിക്കുന്നില്ല. അപ്പോൾ ചന്ദ്രക്ക് ഭയങ്കര സന്തോഷമായി, നമ്മുടെ രേവതി വന്നല്ലോ, ഇനി എനിക്ക് പണിയെടുക്കണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ് നമ്മുടെ ചന്ദ്ര. അടുക്കളയിൽ കയറി എല്ലാം ഉണ്ടാക്കുമല്ലോ എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മുടെ ചന്ദ്ര ഉള്ളത്. രേവതി വന്നു കഴിഞ്ഞാൽ അവൾക്കൊരു പണിയെടുക്കണ്ടെന്നുള്ള ഒരു ഇതാണുള്ളത്. അപ്പോൾ ശ്രുതി പറഞ്ഞു, എനിക്ക് എപ്പോഴും ഈ പൂരി മസാല ഉണ്ടാക്കാൻ അറിയുമെന്നൊക്കെ പറയുന്നുണ്ടായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ തുടർന്ന് കാണാൻ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.